തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെഹെസ്കേൽ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ, നീയോ മനുഷ്യപുത്ര, അവരെ പേടിക്കരുത്, പറക്കാരയും മുള്ളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്. അവർ മത്സരഗ്രഹമല്ലോ, നീ അവരുടെ വാക്ക് പേടിക്കരുത്, അവരുടെ നോട്ടം കണ്ട ഭ്രമിക്കുകയും അരുത്. ആരെയും ഭയപ്പെടരുതെന്ന് പറയുമ്പോൾ സമൂഹത്തിൽ മൂന്ന് തരത്തിലുള്ളവരുണ്ട്. ഒന്ന് മുള്ള്, രണ്ട് പറക്കാര, മൂന്ന് തേള്. ഇത് മൂന്നിനോടും നമ്മൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ മുള്ളും പറക്കാരയും ഒരു പ്രത്യേക ഗുണമുണ്ട്, അങ്ങോട്ട് ചെന്നാൽ അത് കുത്തും. അപ്പോൾ തേളങ്ങനല്ല, കയറി നമ്മളെ കടിക്കും. അപ്പൊ ഈ മുള്ളും പറക്കാരയും തേളും യെഹെസ്കേൽ പ്രവാചകൻ പ്രവാചക ശബ്ദത്തിൽ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നീ പേടിക്കരുത്. ഇസ്രായേൽ ജനം പേടിക്കാതിരിക്കണമെങ്കിൽ അവരുടെ നാഥനായ യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് അവരുടെ സൃഷ്ടിതാവായ ദൈവത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് അതവർക്ക് ലഭിക്കുന്നത്. പുതിയ നിയമ ഇസ്രായേലായ നമ്മൾ യേശുക്രിസ്തുവിൽ ശരണപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ ആരെയും പേടിക്കാതിരിക്കാനുള്ള കൃപ നൽകും. ദക്ഷിണേന്ത്യ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ബിഷപ്പുമാരില്ലാത്ത മഹായിടവകളിൽ ദൈവം ബിഷപ്പന്മാരെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അഭിവന്ദ്യ രൂപൻ മാർക്ക് മോഡറേറ്റർ തിരുമേനിയാൽ കഴിഞ്ഞ ദിവസം ആറാം തീയതി ബഹുമാനമുള്ള ജോസ് ജോർജ് ബിഷപ്പിനെ Kollam Kottarakkara മഹായിടവകയുടെ രണ്ടാമത് ബിഷപ്പായി ലഭിച്ചു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി പ്രാർത്ഥനയോടെ അതിനുവേണ്ടി കാത്തിരുന്നു. ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ചു. ദക്ഷിണേന്ത്യ സഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച് മുതൽ അനിശ്ചിതത്വത്തിൽ മുൻപോട്ട് പോവുകയായിരുന്നു. എന്നാൽ അതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവം പ്രവർത്തിച്ചപ്പോൾ മുള്ളും പറക്കാരയും തേളും അതിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ അതിനെ ഭയപ്പെടാതെ മുൻപോട്ട് പോയ ദൈവമക്കൾക്ക്, പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയ ദൈവമക്കൾക്ക്, സത്യസന്ധമായി മുൻപോട്ട് പോയ ദൈവമക്കൾക്ക് ഒന്നും ഭയപ്പെടാതെ ദൈവം അത്ഭുതകരമായി കാര്യങ്ങൾ നടത്തി തന്നു. അതുകൊണ്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പേടിപ്പിക്കുന്ന, നിങ്ങൾ പേടിക്കുന്ന പല വിഷയങ്ങൾ കാണും. നമുക്ക് സ്നേഹിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടും സ്നേഹിക്കാൻ സാധിക്കാത്തവരുണ്ട്. നമ്മളൊരു ഉപദ്രവവും ചെയ്തില്ലെങ്കിലും നമ്മളെ കയറി ഉപദ്രവിക്കുന്നവരുണ്ട്. ഇതിലെല്ലാം മധ്യത്തിൽ ഒരു ദൈവപൈതലിനെ തൊടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് യെഹെസ്കേൽ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ വളരെ വ്യക്തമായി നമ്മളിന്ന് കേട്ടത്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കട്ടെ, ദൈവകൃപ വ്യാപരിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ച് സമസ്ത മേഖലകളിലുള്ള ഭയങ്ങളിൽ നിന്ന് മക്കൾ വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാര്, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, നിത്യതയിൽ പ്രവേശിച്ചിരിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ ദുഃഖത്തിലായിരിക്കുന്നവർ, മദ്യപാനത്തിലും ഡ്രഗ്സിലുമൊക്കെ അടിമപ്പെട്ട് കഴിയുന്ന യുവതി യുവാക്കൾ, ലോകത്തിന്റെ വിവിധ തിരിക്കോണുകളിൽ അലയുന്നവർ, എപ്പേപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പുതിയ നിയമ ഇസ്രായേലിന്റെ വാഗ്ദത്തം അവർക്ക് നൽകണമേ. യെഹെസ്കേൽ നൽകിയ വാഗ്ദത്തം അവർക്കുള്ളതാണല്ലോ. ഞങ്ങളും ചിലപ്പോൾ ഭയപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ ഈ വാഗ്ദത്തം, ഇത് വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ലഭിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.